കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഉദ്ഘാടനത്തിനൊരുങ്ങി. എട്ട് കോടി രൂപ ചെലവിൽ നൂറ്റി ഇരുപത്തിനാല് കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് പദ്ധതി ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ ഇരുപതിനകം പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിലാണ് കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എട്ട് കോടിയിലേറെ രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പൂനെയിലുള്ള നിർമ്മാണ ചുമതലയുള്ള കമ്പനിയുമായുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നതോടെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം നിർമ്മാണം താൽക്കാലികമായി നിലയ്ക്കുകയായിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് പാർക്കിംഗ് സംവിധാനം പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ, M P Rajesh, V K Sreelatha, superintending engineer K Chandran, executive engineer Jaswanth എന്നിവരുടെ നേതൃത്വത്തിൽ കാർ പാർക്കിംഗ് സംവിധാനം പരിശോധിച്ചു. ഒക്ടോബർ ഇരുപതിനകം പദ്ധതി ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
അംഗീകരിച്ച് കിട്ടാൻ ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലത്തോളം നമ്മുടെ പ്രവൃത്തി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ആ കാലതാമസമാണ് ഇന്ന് ഉദ്ഘാടനം താമസിച്ചു പോയത്.
കണ്ണൂർ നഗരത്തിലെ പാർക്കിംഗ് പ്രശ്നത്തിന് ഇതോടെ ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. കണ്ണൂർ പ്ലാസയിൽ രാജേന്ദ്ര പാർക്കിനടുത്ത് മറ്റൊരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം കൂടി പൂർത്തിയായി വരുന്നുണ്ട്. ഇതും ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്നും അധികൃതർ പറഞ്ഞു. News desk, Kannur vision.